നമസ്കാരം. India V S West Indies test. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു സ്റ്റേഡിയം ഫുള്ള് കാലിയാണ്, ഒരു മനുഷ്യനില്ല കളി കാണാനായിട്ട്. അതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ ഗുജറാത്തിൽ ഒരുപാട് കളി നടക്കുന്ന ഒരു സ്റ്റേഡിയമാണ് ഗുജറാത്തിൽ. അവിടെ കൊണ്ട് ഇതുപോലുള്ള ഇന്ത്യ വി എസ് വെസ്റ്റ് ഇൻഡീസ് മത്സരം എന്ന് വെച്ചാൽ ആർക്കും വലിയ താല്പര്യം കാണത്തില്ല. കാരണം കാശ് മുടക്കി ഇവിടെ പോയി കളി കാണുന്നതിന് വേറെ കളി വരുമ്പോൾ കാണാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും അവിടെ. അതേസമയം ചെറിയ ചെറിയ ഗ്രൗണ്ടുകളിൽ, അധികം കളി നടക്കാത്ത ഗ്രൗണ്ടുകളിൽ ഈ ഒരു കളി വെച്ചിരുന്നെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇന്ത്യൻ പ്ലേയേഴ്സിനൊക്കെ നേരിട്ട് കാണാനെങ്കിലും കുറച്ച് ആൾക്കാർ ടിക്കറ്റ് എടുത്ത് പോയേനെ, ഈ കളി കാണാനും ഒരു ഗ്രൗണ്ടിൻ്റെ പകുതിയെങ്കിലും ആൾക്കാരെത്തിയേനെ. സോ അങ്ങനെ ഒരു വലിയ മിസ്റ്റേക്ക് ഇന്ത്യക്ക് ചെയ്തു. ഇതുപോലുള്ള ചെറിയ ടീമുകളൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഗ്രൗണ്ടിലേക്ക്, ചെറിയ ചെറിയ വെന്യൂവിലേക്കൊക്കെ കളി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാർ കളി കാണാനായിട്ടൊക്കെ വരും. സോ അതൊരു കാര്യം. അതല്ല, ഇന്ന് കുൽദീപിനെ കളിപ്പിച്ചു എന്നുള്ളത് I am very happy. കാരണം ഇംഗ്ലണ്ടിൽ കളിപ്പിച്ചില്ല, ഇന്ത്യയിലെങ്കിലും പുള്ളിയെ കളിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താണ്. ഇന്ത്യ ഒരു സ്ക്വാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ സ്പിൻ ഹെവി ആയിട്ടാണ് പോയത്. ബാറ്റിങ്ങിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ബാറ്റ്സ്മാനും കൂടെ ആഡ് ചെയ്യായിരുന്നു. കാരണം ഇത്രയും ബോളേഴ്സിൻ്റെ ആവശ്യമില്ല വെസ്റ്റ് ഇൻഡീസിന്. അത് ഇന്നത്തെ ദിവസം തന്നെ തെളിഞ്ഞല്ലോ. വെസ്റ്റ് ഇൻഡീസിനെ ഇന്ത്യ എറിഞ്ഞിട്ട് മത്സരമായിരുന്നു ഇന്ത്യൻ ബോളേഴ്സ് തമ്മിൽ. ഞാനെടുക്കും ഞാനെടുക്കും, സ്പിന്നേഴ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ വിക്കറ്റ് കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ട് സിറാജ് നേരത്തെ പോയി വിക്കറ്റെല്ലാം എടുത്തു. ബുംറ അതുപോലെ തന്നെ വിക്കറ്റ് എടുത്തു. വെസ്റ്റ് ഇൻഡീസ് ഒരു ഇന്ത്യക്കൊരു എതിരാളിയല്ല എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാം. പക്ഷേ എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു ചെറുത്ത് നിൽപ്പ്, എന്തെങ്കിലും ഒരു സംഭവം അവരുടെ ഭാഗത്തു നിന്നൊരു പെർഫോമൻസ് കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ബാറ്റ്സ്മാൻമാർക്കൊന്നും ഒരു ക്ഷമ അവരുടെ ഭാഗത്തുനിന്നും ശരിക്കും പറഞ്ഞാൽ കണ്ടില്ല. അവരുടെ ടോപ്പ് സ്കോറർ ജസ്റ്റിൻ ഗ്രീവ്സ് ആണ്. ബാക്കി എല്ലാവരും അധികം റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. ഇപ്പോൾ അവരുടെ ആവറേജ് നോക്കിയാൽ തന്നെ അറിയാം, അവരുടെ ടോപ്പ് സിക്സിലുള്ള ബാറ്റ്സ്മാൻമാർക്ക് ആർക്കും മുപ്പത്തഞ്ചിന് മുകളിൽ ആവറേജ് ഇല്ല. അഞ്ച് പേർക്കും മുപ്പതിന് മുകളിൽ പോലും ആവറേജ് ഇല്ല. സോ അങ്ങനെ ഒരു ബാറ്റിംഗ് ലൈനപ്പിൻ്റെ മുമ്പിൽ ഇന്ത്യയെ പോലൊരു ഒരു യമണ്ടൻ ടീം കളിക്കുമ്പോഴത്തേക്ക് ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല. നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് അവർ വെസ്റ്റ് ഇൻഡീസ് സ്കോർ ചെയ്തത്. ചായക്ക് മുമ്പ് തന്നെ ഇന്ത്യ എറിഞ്ഞിട്ടു. അതിനകത്ത് സിറാജ് ബ്യൂട്ടിഫുള്ളി ബോൾ ചെയ്തു. കാരണം ഇംഗ്ലണ്ട് കഴിഞ്ഞ ശേഷം സിറാജ് ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ഫ്രഷ്നെസ് സിറാജിൻ്റെ ബോളിങ്ങിലും ആ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സിറാജ് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് പ്രിസർവ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഫ്രഷായിട്ട് ബുംറയ്ക്കകത്ത് ആ ഒരു ഒരു സ്റ്റിഫ്നെസ് നമുക്ക് ഫീൽ ചെയ്യായിരുന്നു. കാരണം ഓൾ ഫോർമാറ്റ് ഓടി നടന്ന് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഏഷ്യ കപ്പ് കളിച്ചിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ബുംറയിലെ ഏഷ്യ കപ്പിലും ബുംറ ആ ഒരു രീതിയിലുള്ള പെർഫോമൻസ് ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ആ ഒരു സ്റ്റിഫ്നെസ് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ ബുംറ ഒരു ഫോർമാറ്റിൽ നിന്ന് റെസ്റ്റ് എടുക്കേണ്ട ടൈമായി. മോസ്റ്റ് പ്രോബ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് ബുംറ റെസ്റ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ പറ്റും. കൺസിഡറിങ് പോകുന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ എല്ലാ മാച്ചസും കളിക്കാൻ പറ്റുന്നില്ല, പിന്നെ മറ്റ് ബോളേഴ്സ് ഉണ്ട്, പിന്നെ ഇതുപോലുള്ള ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കളിക്കുമ്പോഴത്തേക്ക് ഒരു ടോപ്പ് പെർഫോമൻസ് ബുംറയ്ക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട്. അതെല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ ബുംറ ഏതെങ്കിലും ഒരു ഫോർമാറ്റ് വിടുന്നതായിരിക്കും. കാരണം നമുക്കൊരു പഞ്ഞമില്ല ഇപ്പോൾ താരങ്ങൾക്ക്. ബുംറ ഇപ്പോൾ ബി ജി ടി പോലുള്ള ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലൊക്കെ പോകുമ്പോൾ ബുംറയുടെ ഇമ്പോർട്ടൻസ് നമ്മൾ ചെറുതായി കാണുന്നതല്ല. ബട്ട് പ്രാക്ടിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ two thousand twenty seven ക്രിക്കറ്റ് വേൾഡ് കപ്പിലേക്ക് ബൂംറ നിൽക്കണമെന്നുണ്ടെങ്കിൽ ബൂംറ റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്, പെർഫോമൻസും കൂടെ വേണമെന്നുണ്ടെങ്കിൽ. കാരണം ഇന്ന് പെർഫോം ചെയ്തില്ല എന്നല്ല പറയുന്നത്, പക്ഷേ ആ ഒരു ഫുൾ ഫ്ലോജിലുള്ളൊരു ബൂംറ അല്ലെങ്കിൽ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഡെഡ്ലി ആയിട്ടുള്ള ബൂംറ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഇന്ത്യൻ സ്പിന്നേഴ്സ് കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റ് ഇട്ടു, വാഷിംഗ്ടൺ സുന്ദർ ഒരു വിക്കറ്റ് ഇട്ടു. സിരാജ് ഒരു ഫൈവ് വിക്കറ്റ് എടുക്കണ്ടായിരുന്നു, ഒരു അപ്പീൽ വരെ വന്നു, പക്ഷേ അത് കിട്ടിയില്ല. എന്തായാലും ഇന്ത്യ സൂപ്പറായിട്ട് ബോൾ ചെയ്തു. ഇനി ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈസിയാണ്. ഇപ്പോൾ ഇന്ത്യൻ ബാറ്റേഴ്സ് എന്ന് സത്യം പറഞ്ഞ ഒരു പ്രാക്ടീസ് മാച്ച് കളിക്കുന്ന പോലെയുള്ളൂ ഈ വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള മാച്ച് എന്ന് പറഞ്ഞാൽ ഒരു ചലഞ്ച് ചെയ്യാനുള്ള ഇതില്ല. അതിനകത്ത് യശസ്വി ജയ്സ്വാൽ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് അവിടെയും ഒരു ഒരു ഫോക്കസിൻ്റെ പ്രശ്നമുണ്ട്. യശസ്വി ജയ്സ്വാൽ അടിച്ചടിച്ച് ഒരു രണ്ട് ബൗണ്ടറി അടിച്ചപ്പോഴത്തേക്ക് കുറച്ചൊരു ആവേശം കൂടിപ്പോയിട്ടാണ് വിക്കറ്റ് യശസ്വി ജയ്സ്വാൽ കളഞ്ഞത്. അതും പോട്ടെ, നമ്മൾ സായ് സുദർശൻ വിക്കറ്റ് കളഞ്ഞതിന് ഒരു ഒരു എക്സ്ക്യൂസും ഇല്ല അതിനകത്ത്. എക്രോസ് അടിച്ച് സ്പിന്നറിനെ അതും നേരെ നട്ടം എക്രോസ് അടിച്ച് ഔട്ടായി. അത് വിധി എന്ന് തന്നെ പറഞ്ഞാൽ മതി. കാരണം ഇതുവരെ ഒരു എസ്റ്റാബ്ലിഷ് ആവാത്ത അല്ലെങ്കിൽ പ്രൂവ് ചെയ്യാത്തൊരു ബാറ്റ്സ്മാനാണ് സായ് സുദർശൻ. സോ ഒരു പ്രൂവ് ചെയ്യാനുള്ളൊരു അവസരമായിരുന്നു വെസ്റ്റ് ഇൻഡീസിനെ പോലൊരു എതിരാളി അവിടെ വന്നിട്ട് ഒരു ഹൺഡ്രഡോ എന്തെങ്കിലുമൊക്കെ അടിച്ചു വെക്കാൻ നമ്പർ ത്രീ ഇറങ്ങുന്ന ഒരു ബാറ്റ്സ്മാന് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതെന്തായാലും സായ് സുദർശൻ കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. എന്നാലും K L Rahul as a wall, ഇന്ത്യയുടെ വാളെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനാണ് കെ എൽ രാഹുൽ. അതിപ്പോൾ പൊതുവേ നമ്മൾ ഇതുവരെ കണ്ടുവന്നത് ഇപ്പോൾ റീസെൻ്റായിട്ട് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഫോക്കസ് കളയാതെ അമിത ആവേശമൊന്നും കാണിക്കാതെ വളരെ ക്ഷമയോടെ ബ്യൂട്ടിഫുള്ളായിട്ട് ബാറ്റ് ചെയ്തു. ആ പഞ്ച്, അതായത് കട്ട് ചെയ്യുന്ന പോലുള്ള പഞ്ച് ഷോട്ട്സൊക്കെ സൂപ്പറായിരുന്നു. വളരെ ക്ഷമയോടെ ബാറ്റ് ചെയ്തു. വെസ്റ്റ് ഇൻഡീസ് ആയതുകൊണ്ട് അമിതാവേശമൊന്നും കാണിച്ചില്ല. ഗില്ലും വന്നിട്ട് ഇപ്പോൾ നോട്ടൗട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ട് ഇന്ത്യ ഒരു, എനിക്ക് തോന്നുന്നു നാളെ ഫുൾ ഇന്ത്യക്ക് വേണമെങ്കിൽ ബാറ്റ് ചെയ്യാം. ഉള്ള ബാറ്റ്സ്മാർക്ക് ഓപ്പർച്യൂണിറ്റിയാണ് ഒരു നല്ല രീതിയിൽ തന്നെ ഒരു സെഞ്ചുറിയൊക്കെ അടിക്കാനായിട്ടുള്ള. ഇപ്പോൾ ഗില്ലിനായാലും ഇനി വരുന്ന ധ്രു ഈവൻ ധ്രുവ് ജുറേലിനാണെങ്കിലും പുതിയ പയ്യന്മാർ, നിതീഷ് കുമാർ റെഡ്ഡി, പുതിയ പയ്യന്മാർക്കെല്ലാം ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു സെഞ്ചുറിയൊക്കെ അടിച്ചു വെക്കാം. തൻ്റെ പേരിലൊരു സെഞ്ചുറിയാണ്, എപ്പോഴും കിട്ടത്തില്ല. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വെസ്റ്റ് ഇൻഡീസ് ആണോ അതോ വേറെ ഏതെങ്കിലും ടീമാണോ എന്ന് അറിയത്തില്ല, ഒരു സെഞ്ചുറി അടിച്ചു എന്നേ വരത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു അവസരമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജയ്സ്വാലും അതുപോലെ തന്നെ സായി സുദർശനും മിസ് ചെയ്തത്, പ്രത്യേകിച്ചും സായി സുദർശൻ. എന്തായാലും കെ എൽ രാഹുൽ ഫിഫ്റ്റി അടിച്ചു, good for K L Rahul. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള പോയിന്റ്സിന് വേണ്ടിയിട്ടുള്ള മാത്രം കളിയാണ്. അത് മിസ് ചെയ്യാതെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള പോയിന്റ്സ് രണ്ട് ടെസ്റ്റ് വിജയിച്ച് സ്വന്തമാക്കുക, അത് ഇന്ത്യയെ മുന്നോട്ട് പോകുമ്പോൾ ഹെൽപ്പ് ചെയ്യും തീർച്ചയായിട്ടും എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഈ ടൂർണമെൻറ്റ് ഉള്ള ഇത്. വെന്യൂവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വെന്യൂ ചെറിയ ഗ്രൗണ്ടിലേക്കൊക്കെ ആയിരുന്നു. ഈവൻ നമ്മുടെ എന്താ പറയുക തിരുവനന്തപുരമോ അങ്ങനെയൊക്കെയുള്ള ഗ്രൗണ്ടിൽ വന്നിരുന്നെങ്കിൽ പോലും നമ്മളെല്ലാം പോയി കാണുന്നത്. ഇപ്പോൾ ഇതുപോലുള്ള ഗ്രൗണ്ടിൽ ചെറിയ ഗ്രൗണ്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇന്ത്യൻ പ്ലേയേഴ്സിനെ കാണാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പോകും. എപ്പോഴും കളിയില്ലല്ലോ, വല്ലപ്പോഴാണ് ഒരു കളി വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ധ്രുവ് ജുറേലിൻ്റെ കീപ്പിംഗ് ഒരു രക്ഷയിലുള്ള സൂപ്പർ കീപ്പിംഗ് ആണ് ധ്രുവ് ജുറേൽ. ഒരുപക്ഷെ ഋഷഭ് പന്തിനെക്കാട്ടിലും ഒരു മികച്ച കീപ്പറാണ് ധ്രുവ് ജുറേൽ. ഇന്ത്യയുടെ ഏറ്റവും ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ എന്ന് ഇപ്പോൾ വേണമെങ്കിൽ പറയാം. സൂപ്പർ, എന്താ പറയുക, അത്ലറ്റിക് ആയിട്ടുള്ള ഒരു വിക്കറ്റ് കീപ്പർ, ഒരു രക്ഷയില്ല. ഇന്ന് നടത്തിയ സേവുകൾ, എടുത്ത ക്യാച്ചുകൾ, ആ ഒരു എനർജി ഫുൾ ഇന്നിങ്സിൽ ആ എനർജി കീപ്പ് ചെയ്യുന്നുണ്ട്. He's a very good keeper. Wicket കീപ്പറിൻ്റെ കാര്യത്തിൽ ആരും ധ്രുവ് ജുറേലിനോട് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ മുട്ടി നിൽക്കത്തില്ല. അതുപോലെ സൂപ്പർ വിക്കറ്റ് കീപ്പിംഗ് ആണ്. ഇനി ബാറ്റിങ്ങിൽ ഇപ്പോൾ ഇനി നാളെ അവസരം കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ അവസരങ്ങൾ, ഈ രണ്ട് ടെസ്റ്റിൽ അവസരം കിട്ടുവാണെങ്കിൽ ഒരു സെഞ്ചുറി അല്ലെങ്കിൽ ഒരു എഴുപത് എൺപത് ഒരു സെഞ്ചുറി അങ്ങനെയുള്ളൊരു സ്കോർ അടിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ധ്രുവ് ജുറേലിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു കണ്ടൻഡറാണ് ഇപ്പോൾ ഈവൻ ഋഷഭ് പന്ത് കളിക്കുമ്പോൾ പോലും ആസ് എ ബാറ്റ്സ്മാൻ കളിക്കാനായിട്ട് ധ്രുവ് ജുറേലിന് പറ്റും. Even number three number three ഇപ്പോൾ സായി സുദർശൻ വീണ്ടും ഇതുപോലെ ഫെയിലായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ ത്രീ ദേവദത്ത് പടിക്കലുണ്ട്. എങ്കിലും നമ്പർ ത്രീയിലേക്ക് ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വേണമെങ്കിൽ ധ്രുവ് ജുറേലിന് തീർച്ചയായിട്ടും വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പിൻ്റെ കാര്യത്തിൽ super hundred out of hundred കൊടുക്കാം, ഇന്ത്യക്കൊരു പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് ഡേയുടെ റിവ്യൂ. ഇനി നാളത്തെ ദിവസം ഉള്ള ക്രിക്കറ്റ് ന്യൂസ് അല്ലെങ്കിൽ ഈ സെക്കൻഡ് ഡേയുടെ റിവ്യൂ ആയിട്ട് കാണുന്നവരെ ബൈ.